Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്തെ ഓർത്തും കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം. പ്രിയമുള്ളവരെ അഭിസംബോധന കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ചില നേരം ചില പ്രതിസന്ധികൾ വരുന്നത്, ചില പ്രയാസങ്ങൾ നേരിടുന്നത് നാം ദൈവത്തിൻ്റെ നിയോഗത്തിലേക്ക് വരുവാനും ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക്, ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ടാണ്. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. അടുത്ത വാക്യം, നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിലിട്ട് കളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരമാലകളും എൻ്റെ മീതെ കടന്നുപോയി. ഇവിടെ യോന എന്ന പ്രവാചകനെ നിനവയ്ക്കു വേണ്ടി, നിനവയുടെ വിടുതലിനു വേണ്ടി ദൈവം നിയോഗിക്കുന്ന അസാധാരണമായൊരു കാഴ്ച. എന്നാൽ നിനവെ പട്ടണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നിട്ടായിരിക്കാം യോന തർസോസിലേക്ക് പോകാനുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ദൈവമെടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരു ശതമാനം പോലും പിന്മാറാതെ ദൈവത്തിൻ്റെ തീരുമാനം നടപ്പിലാക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഇന്ന് ഈ സന്ദേശം പറയുന്നത്, നാം ദൈവത്തിൻ്റെ നിയോഗത്തിലല്ല സഞ്ചരിക്കുന്നതെങ്കിൽ നാം ദൈവത്തിൻ്റെ നിയോഗത്തിലേക്ക് വരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളോട് പറഞ്ഞ പട്ടണത്തിൽ, ദൈവം നമ്മളോട് പറഞ്ഞ ദേശത്തിൽ, ദൈവം നമ്മളോട് പറഞ്ഞ ഗ്രാമത്തിൽ, ദൈവം നമ്മളോട് പറഞ്ഞ നിയോഗത്തിൽ ദൈവം നമ്മെ കൊണ്ടെത്തിക്കും. Praise the Lord. ഈ സന്ദേശം എൻ്റെ പ്രിയമുള്ളവരോട് കൈമാറുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ നിയോഗത്തിലാണോ ഞാൻ നിൽക്കുന്നത്, ദൈവത്തിൻ്റെ നിയോഗത്തിൽ തന്നെയാണോ ഞാൻ മൂവ് ചെയ്യുന്നതെന്ന് ഒരു സ്വയം പരിശോധന നാം നമ്മെ തന്നെ ഒന്നെടുക്കുവാനിടയായിത്തീരണം. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നിനവെ പട്ടണ പട്ടണത്തെ മുഴുവനും ഉന്മൂലനാശം വരുത്തുവാൻ ഒരു തീരുമാനമെടുത്തു. എന്നാൽ ഒരു അവസരം കൊടുക്കുകയാണ്. പശ്ചാത്താപത്തിൽ, പാപബോധത്തിൽ നിനവെ പട്ടണം ദൈവശബ്ദം കേട്ട് മടങ്ങി വരുന്നെങ്കിൽ നിനവെ പട്ടണത്തെ ദൈവം റീസ്റ്റോർ ചെയ്യും. Praise the Lord. ഇന്ന് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില അഭിഷക്തന്മാരെ, ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ പ്രവചന ശബ്ദമായി കൈമാറുന്നു. അങ്ങയുടെ കരത്തിൽ ചിലതിന് റീസ്റ്റോർ ചെയ്യാനുള്ള അങ്ങയുടെ കരത്തിൽ ചില കുടുംബത്തെ, ചില പട്ടണത്തെ, ചില ആമി സഭയെ റീസ്റ്റോർ ചെയ്ത് അസാധാരണ നിലയിൽ ദൈവസന്നിധിയിൽ നിർത്താനുള്ള നിയോഗമുണ്ട്. Praise God. ആ നിയോഗത്തെ അങ്ങയുടെ പക്കൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നിയോഗത്തെ ശിരസ വഹിച്ച് മുൻപോട്ട് പോകുവാനിടയായിത്തീരണം. ആ നിയോഗത്തിലെത്താൻ ഒരു പക്ഷെങ്കിൽ യോന അനുഭവിച്ചതുപോലെ പാതാളത്തിൻ്റെ വയറ്റിക്കിടന്ന് അയ്യം വിളിച്ചു എന്ന് യോന പറയുന്നു. അപ്പം നിനവേ പട്ടണത്തിൻ്റെ പാപപങ്കുലമായ ജീവിതം നിമിത്തം ആ പട്ടണത്തെ ഉന്മൂലനാശം വരുത്താനുള്ള തീരുമാനത്തിൽ നിന്ന് ദൈവം ഒരു തീരുമാനം, മറ്റൊരു തീരുമാനം എടുക്കുന്നു. ഒരു പ്രവാചകനെ, ഒരു അഭിഷക്തനെ വിട്ട് ആ പട്ടണത്തോട് പ്രസംഗിച്ച് ആ പട്ടണത്തെ ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ കഴിയുമെങ്കിൽ, പ്രൈസ് ഗോഡ്, ആ പട്ടണത്തെ ഒന്ന് എഴുന്നേൽപ്പിക്കാമെന്ന്. ഇന്ന് ദൈവവചനം മനസ്സിലാക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാർത്ഥതയോട് പറയാം, എന്താ ഈ കഷ്ടത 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 എന്ന് മാറി മാറി എന്നും കേൾക്കുന്നു. ഇല്ല, നമ്മുടെ ആമീൻ വരവിനു വേണ്ടി, നമ്മുടെ ആഗമനത്തിനു വേണ്ടി ചില പട്ടണങ്ങൾ, ചില കുടുംബങ്ങൾ റിസ്റ്റോർ ആകാൻ ദൈവം ആമീൻ നിർത്തിയിരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ, നമ്മൾ എഴുന്നേൽക്കാത്തത് കൊണ്ട്, നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ട് ഇന്നും ചില പട്ടണങ്ങൾ കഷ്ടതയുടെ നടുവിലൂടെ, പാപത്തിലൂടെ സഞ്ചരിക്കുന്നു. അതിനകത്തുനിന്ന് തിരിച്ചു പിടിക്കാൻ നമ്മെ ദൈവം നിയോഗിച്ചിട്ടുണ്ടോ എന്ന് പ്രാർത്ഥനാ റൂമിൽ ദൈവവുമായിട്ടുള്ള സംഭാഷണത്തിൽ, പ്രാർത്ഥനയിൽ നാം പ്രാപിച്ചെടുക്കുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇത് നിയോഗം കൊടുത്തിട്ടും യോന തീരുമാനമെടുത്തു തർസോസിലേക്ക് പോകുന്നുള്ളൂ. തർസോസിലാണ് ശുശ്രൂഷ എന്ന് തീരുമാനമെടുത്തു പോയപ്പോൾ ദൈവം ദൈവത്തിന്റെ തീരുമാനം യോനയ്ക്ക് മഹാകഷ്ടം കൊടുത്ത്, വേദന കൊടുത്ത് ആമേൻ സ്തോത്രം തിരിച്ചു പിടിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മഹാകഷ്ടത്തിലൂടെയും മഹാവേദനയിലൂടെയും എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ഉപവസിച്ചിട്ടും എത്ര കണ്ണുനീരൊഴുക്കിയിട്ടും ഈ അവസ്ഥകൾ മാറാതെ, പ്രതിസന്ധികൾ മാറാതെ, മാറി മാറി പ്രതിസന്ധികൾ വരുന്നു. ആമേ പ്രാർത്ഥനാ റൂമിലേക്ക് ഓടിക്കയറി എന്നെക്കുറിച്ചുള്ള നിയോഗത്തിൽ തന്നെയോ ഞാൻ നിൽക്കുന്നത്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടത്തിൽ തന്നെയോ ഞാൻ നിൽക്കുന്നതെന്ന് ദൈവസന്നിധി ചോദിക്കാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, ഒരു പ്രവാചകനും വെളിപ്പെടുത്തി കൊടുക്കാത്തത് താങ്കളുടെ പ്രാർത്ഥനാ റൂമിൽ കർത്താവ് കൈമാറും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ, ദൈവം ചില പട്ടണങ്ങളെ താങ്കളിലൂടെ എഴുന്നേൽപ്പിക്കാൻ, ചില കുടുംബങ്ങളെ താങ്കളിലൂടെ പുറത്തു കൊണ്ടുവരാൻ, ചില ആമേൻ ദൈവസഭകളെ താങ്കളിലൂടെ പുറത്തു കൊണ്ടുവരാൻ, റീസ്റ്റോർ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുകയാ. അതിനും നാം വിധേയപ്പെടുന്ന സമയം വരെയും സ്തോത്രം. അതിനുവേണ്ടി നാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. ഇത് തിരിച്ചറിയുന്നു. ആ കപ്പൽ യാത്രക്കിടയിൽ സകലമാന വ്യക്തികൾക്കും പ്രതിസന്ധി നേരിട്ടു, പ്രയാസം നേരിട്ടു. ആ നേരിട്ട പ്രയാസത്തിലും പ്രതിസന്ധിയിലും യോന കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുന്നു. ഉറങ്ങുന്ന യോനെ തട്ടി എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നു. യോനയോട് ചോദിക്കുന്ന ചോദ്യം, നീ ആരാകുന്നു? യോനയുടെ മറുപടി, ഞാനൊരു എബ്രായൻ, കാറ്റും കരയും കടലും നിർമ്മിച്ച യഹോവയുടെ അഭിഷക്തനാണ്. Praise the Lord. അവർക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങളെക്കാളും വലിയ പുള്ളിയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് യോനയുടെ തീരുമാനം എന്താണെന്ന് ചോദിക്കുമ്പോൾ യോന പറയാ, ഇത് നിങ്ങൾ നിമിത്തമല്ല, ഇത് ഞാൻ നിമിത്തമാ. ഒരു കാര്യം ചെയ്തു, എന്നെ എടുത്ത് കടലിലിട്ട് കളഞ്ഞു. ദൈവത്തിന് ഇഷ്ടം. യോനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, കടലിനകത്തായെങ്കിലും ഞാൻ അനുസരണക്കേട് കാണിച്ചതുകൊണ്ട്, ദൈവിക നിയോഗത്തിൽ നിൽക്കാത്തത് കൊണ്ട് ഞാൻ വലിയ ശിക്ഷയിലേക്ക് പോകുന്നു. ഞാൻ മുഖാന്തരം എൻ്റെ കൂടുള്ളവരും കഷ്ടത അനുഭവിക്കുന്നു. പ്രിയരെ, നാം ദൈവത്തിന്റെ നിയോഗത്തിലോട്ട് വരാത്തത് കൊണ്ട് നാം കാരണം നമ്മുടെ കൂടെയുള്ളവർക്ക് വേദനയും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും. കൂടെ യാത്ര ചെയ്തവരുടെ ചരക്കു വസ്തുക്കളെല്ലാം കടലിലിട്ടു. യോനയ്ക്ക് മനസ്സിലായി ഞാൻ കാരണം. യോന പറഞ്ഞ് എന്നെ എടുത്ത് വെള്ളത്തിലോട്ടിട്ടു. ദൈവത്തിന് സ്തോത്രം. അനന്തരം ദൈവം കൽപ്പിച്ചാക്കിയ ഒരു മത്സ്യം യോനയെ എയിം ചെയ്തു വന്ന് വിഴുങ്ങി. അതാണ് വായിച്ചത്, ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. ചില അയ്യം വിളികൾ ഉയർന്നതിന് മുമ്പേ, ചില നിസ്സഹായ അവസ്ഥയിൽ വേദനയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പേ നാം നമ്മുടെ നിയോഗത്തെ ഒന്ന് തിരിച്ചറിയണം. Praise God. നാം നമ്മുടെ നിയോഗത്തെ ഒന്ന് തിരിച്ചറിയണം. ഇന്ന് രാത്രി ഇന്ന് ഈ സന്ദേശം കൈമാറുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിലൂടെ ആഗ്രഹിക്കുന്നു, ചില കുടുംബങ്ങളുടെ, ദേശത്തിന്റെ, പട്ടണത്തിന്റെ എഴുന്നേൽപ്പിന്, റീസ്റ്റോറിനു വേണ്ടി നമ്മെ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ നാം അതിനുവേണ്ടി വിധേയപ്പെടണം. എന്നാൽ സംഭവിക്കുന്നത്, ദൈവത്തിന്റെ നിയോഗത്തിലേക്ക് യോനയെ കൊണ്ടുവരികന്നു. ആ പട്ടണത്തെ മുഴുവനും ദൈവം നിയോഗ യോനയിലൂടെ എഴുന്നേൽപ്പിക്കുന്നു. പ്രിയരെ, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങാം, ദൈവസന്നിധിയിൽ കരഞ്ഞു തുടങ്ങാം. കർത്താവേ, വെറുതെ അല്ല ഈ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതിനു പുറകിൽ ദൈവത്തിനൊരു മഹാനിയോഗം കിടപ്പുണ്ട്, മഹാനിയോഗം കിടപ്പുണ്ട്. വളരെ പ്രാർത്ഥനയോടെ, പ്രാർത്ഥനാ റൂമിൽ എൻ്റെ മേലുള്ള നിയോഗങ്ങളെ കൈമാറണമെന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.